ഒരു ചടങ്ങിലും ഇനിയും നിലവിളക്ക് കൊളുത്തില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി PK Abdurabb.
എനിക്കതിൽ ഒറ്റപ്പെടുന്ന പ്രശ്നമില്ല. ഇനി ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ നിലവിളക്ക് കത്തിക്കില്ല, അത് ഉറപ്പാണ്.
ഞങ്ങൾ നിലവിളക്ക് കൊളുത്താറില്ല, അതാണ് ആ കാര്യത്തിലുള്ള സമീപനം.
നിലവിളക്ക് കൊളുത്തേണ്ടതില്ല എന്ന് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. ഈ കാലം വരെ ഞങ്ങളൊക്കെ പഠിച്ചത് അങ്ങനെ.
ഞാൻ വിളക്ക് കത്തിക്കാറുണ്ട്. അത് ഈ വിളക്ക് കത്തിക്കുന്നത് മതത്തിന്റെ ഒരു എന്തെങ്കിലും വിശ്വാസമോ അവിശ്വാസമോ ഒന്നും അതിലില്ല. എൻ്റെ ഇത് ഒരു കർമ്മം, ഒരു സംഭവം ആരംഭിക്കുമ്പോൾ ഒരു തിരി കൊളുത്തിക്കൊണ്ടാവുക എന്നുള്ള ഒരു നല്ല ലക്ഷ്യമാണ്. ഈ വിളക്ക് കത്തിക്കുന്നതുകൊണ്ട് ഇവിടെ ഈ വിളക്ക് കത്തിക്കേണ്ട ഒരു കാര്യമില്ല. നിറയെ ട്യൂബ് ലൈറ്റ് ഇതൊക്കെ കത്തിക്കൊണ്ടിരിക്കുക, നല്ല പ്രകാശമുണ്ട്. പിന്നെ ഇവിടെ ഒരു വിളക്ക് കത്തിക്കുക എന്ന് പറഞ്ഞത് ഇത് വെച്ച് കത്തിച്ചിട്ട് ഒരു പൂജ നടത്തിയിട്ടോ ആരാധനയുടെ ഭാഗമൊന്നും. ഈ തിരി കൊളുത്തിയത് ഒരു കർമ്മം നടക്കുമ്പോൾ ഒരു തിരി കൊളുത്തിക്കൊണ്ടാവുക, അല്പം പ്രകാശം പരത്തിക്കൊണ്ടാവുക എന്ന് പറയുമ്പോൾ അതൊരു ഐശ്വര്യ. പ്രത്യേകിച്ച് ഒരു നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് മലയാളിയുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ്. പിന്നെ കുറച്ച് ഒരു ഈ അജ്ഞത, അത് അജ്ഞത എന്ന് പറഞ്ഞത് തന്നെയാണ് ഈ അന്ധകാരം.